ഒന്നിനു പുറകെ ഒന്നായി തെളിവുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ദിവസം കഴിയും തോറും കൂടുതൽ തെളിവുകൾ പുറത്തു വരും. ആ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി സ്വയം രാജിവെക്കാൻ തയ്യാറാകുന്നില്ല. അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിക്കുന്നതിനും അന്വേഷണം നേരിടുന്നതിനും കൂടുതൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങേണ്ടി വരും എന്നാണ് ഞങ്ങൾ കാണുന്നത്.
Please subscribe our channel.
നമസ്കാരം. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യങ്ങളിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുകയാണ്. എക്സാലോജിക് കേസ് രാഷ്ട്രീയ പ്രേരിതമെന്നും മകളുടെ പേരിൽ കേസെടുത്ത് മുഖ്യമന്ത്രിയെ കുടുക്കാനുള്ള ശ്രമവുമാണെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുമ്പോഴും ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇപ്പോൾ തെളിവുകൾ ഓരോന്നായിട്ട് ഓരോ ദിവസവും ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കൂടുതൽ തെളിവുകൾ പുറത്തു വരും. ആ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി സ്വയം രാജിവെക്കാൻ തയ്യാറാകുന്നില്ല. പറയേണ്ട പാർട്ടി സെക്രട്ടറിയോ ഏത് വീണയെന്നും അതവരുടെ കുടുംബ വിഷയമെന്നും എല്ലാം രാഷ്ട്രീയ പ്രേരിതമെന്നും പറഞ്ഞ് ഓടിയൊളിക്കുന്നു. എന്തിനും മറുപടി പറയുന്ന EP ജയരാജനാകട്ടെ ഞാൻ എല്ലാം ഒന്ന് പഠിച്ചിട്ട് പറയാമെന്ന് പറയുന്നു. പക്ഷേ അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിക്കുന്നതിനും അന്വേഷണം നേരിടുന്നതിനും കൂടുതൽ ശക്തമായിട്ടുള്ള പ്രക്ഷോഭത്തിലേക്ക് നീങ്ങേണ്ടി വരുമെന്ന് ഉറപ്പാണ്.
വല്ലാതെ നാറി ഇറങ്ങിപ്പോകുന്നതിനേക്കാളും നല്ലത് പെട്ടെന്ന് തന്നെ രാജിവെച്ച് പോകുന്നതാണ്.
അതായത് വല്ലാതെ അങ്ങ് നാറി ഇറങ്ങിപ്പോകുന്നതിനേക്കാൾ നല്ലത് പെട്ടെന്ന് തന്നെ രാജിവെച്ച് പോകുന്നതാണ്. ഇത് pinarayi vijayan പറഞ്ഞ വാക്കുകളാണ്.
ഇനിയും നാറാൻ നിൽക്കണോ? മറ്റിടത്ത് ആല് മുളച്ചാൽ അതും തണലാണെന്ന് വിചാരിക്കുന്ന ചിലർക്ക് അതിന് ഇതൊന്നും എനിക്ക് കാര്യമല്ല, കാരണം കോടതിയുടെ അവസാന നിഗമനം വന്നിട്ടില്ലല്ലോ എന്ന് പറയാൻ. ഈ രാജ്യത്തിരുന്ന ഏതൊരാളും കോടതിയുടെ അവസാന നിഗമനം വന്നിട്ടല്ല രാജിവെച്ചിട്ടുള്ളത്. ഈ കേരളത്തിലായാലും കേരളത്തിന് പുറത്തായാലും ഒരു നിമിഷം പോലും ഇനി കേരള മുഖ്യമന്ത്രി ആ സ്ഥാനത്തിരിക്കാൻ പാടില്ല. ഒരു നിമിഷം വൈകാതെ രാജിവെക്കാൻ തയ്യാറാകണം. കസേരയിൽ വല്ലാതെ അള്ളിപ്പിടിച്ചിരിക്കണമെന്ന അമിതമായ ആഗ്രഹം കൊണ്ട് ഇങ്ങനത്തെ കുറച്ച് വിദണ്ഡവാദങ്ങൾ ഉന്നയിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ശരിക്കും പിണറായി കാട്ടിക്കൂട്ടിയ ദ്രോഹങ്ങൾക്കൊക്കെ ഓരോ ദിവസവും പിണറായി ഇങ്ങനെ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. പിണറായി വിജയനും വീണ വിജയനുമെതിരെ നിരവധി തെളിവുകൾ മാത്യു കുഴൽനാടനും അതുപോലെ തന്നെ ഷോൺ ജോർജുമൊക്കെ പുറത്തുവിടുന്നുണ്ട്. തൻ്റെ കൈകൾ ശുദ്ധമാണെന്ന് പറഞ്ഞ് പിണറായി നാവ് അകത്തോട്ട് ഇട്ടതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം സ്വപ്ന വന്ന് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. പിണറായിയെ ഹീറോ എന്ന് വിളിച്ചാണ് സ്വപ്ന അഭിസംബോധന ചെയ്തത്. ഹീറോ കൈകൾ ശുദ്ധമാകാൻ ഏത് ഹാൻഡ് വാഷാണ് ഉപയോഗിക്കുന്നതെന്നൊക്കെയാണ് സ്വപ്ന ചോദിച്ചത്. സത്യത്തിൽ കൂടെ നിന്ന് ഒറ്റുന്ന ഒരാൾ ഈ പിണറായിയുടെ കൂടെ തന്നെ ഇല്ലേ എന്നൊരു സംശയമുണ്ട്. പക്ഷേ ഇവിടെ വീണാ വിജയനെയും പിണറായിയെയും തന്നെ ഇത്തരത്തിൽ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്ത് ഇത്രത്തോളം തെളിവുകൾ അഴിമതി കഥകളൊക്കെ പുറത്തു കൊണ്ടുവരണമെങ്കിൽ അത് ഈ ഇടതുപക്ഷ പാർട്ടിക്കകത്തു നിന്ന് തന്നെയല്ലേ എന്നൊരു സംശയം ആരുടെയെങ്കിലും മനസ്സിൽ ഉദിച്ചാൽ അവരെ തെറ്റു പറയാൻ സാധിക്കില്ല. എന്തായാലും ഗോവിന്ദ മാസ്റ്ററും പാർട്ടിയുമൊക്കെ ഇന്ന് വീണയ്ക്ക് ഈ ഒരു സംരക്ഷണം തീർക്കുമ്പോൾ ഒറ്റിയത് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയല്ലേ എന്ന് ആർക്കെങ്കിലും ഒരു സംശയം തോന്നിയാൽ, അല്ലെങ്കിൽ ആർക്കെങ്കിലും സംശയം തോന്നാതെ ഇരിക്കുമോ? കാരണം വീണയെ ഒറ്റിയതും വീണയുടെ ഈ രഹസ്യ കള്ളക്കളികളും അതുപോലെ തന്നെ കള്ളപ്പണ ഇടപാടുകളും അഴിമതികളുമൊക്കെ തെളിവ് സഹിതം പുറത്തു കൊണ്ടുവരാൻ പാർട്ടിക്കുള്ളിൽ തന്നെ കുഴൽനാടനെയും അതുപോലെ തന്നെ ഷോണിനെയും ഒക്കെ ആരെങ്കിലുമൊക്കെ സഹായിച്ചുവെന്ന് പറഞ്ഞാൽ അതിൽ തെറ്റു പറയാനായിട്ട് സാധിക്കുകയുമില്ല. പക്ഷേ എന്തും ചെയ്യാനുള്ള അധികാരം മുഖ്യമന്ത്രി pinarayi vijayan CPM നൽകിയില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മുൻപ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ കൊല്ലം ജനകീയ പ്രതിരോധ ജാഥയിൽ MV Govindan പറഞ്ഞതാണെങ്കിലും ഇപ്പോഴാണ് അത് കുറിക്കുകൊള്ളുന്നത്. ഏതെങ്കിലും രീതിയിൽ പാർട്ടിയെ ഒറ്റുകൊടുക്കുന്നവരെ സാധാരണ CPM വിളിക്കുന്നത് കുലം കുത്തികൾ എന്നാണ്. 51ഓളം വെട്ടുവെട്ടി ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ TP ചന്ദ്രശേഖരനെ വരെ അങ്ങനെയാണ് ഇപ്പോഴും വിശേഷിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ കമ്പനി തുടങ്ങാൻ പാർട്ടി ആസ്ഥാനമായിട്ടുള്ള AKG സെന്ററിലെ വിലാസം നൽകി മാസപ്പടി വാങ്ങിയ വീണ വിജയനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും എന്താണ് വിളിക്കേണ്ടത്? CPMൻ്റെ ചരിത്രത്തിൽ ആരും കാണിക്കാത്ത അനീതിയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. മാസപ്പടി സംബന്ധിച്ച രജിസ്ട്രാർ ഓഫ് കമ്പനീസ് 2021 മുതൽ വീണ വിജയനോട് വിവരങ്ങൾ ചോദിച്ചിരുന്നു. മറുപടി തൃപ്തികരമല്ലാത്തതിനെ തുടർന്ന് വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കുകയും അവസാനം നേരിട്ട് വിളിപ്പിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്തു. ഇക്കാര്യങ്ങൾ കർണാടക ഹൈക്കോടതിയിൽ വീണ നൽകിയ ഹർജിയിൽ പറയുന്നു. ആദായനികുതി വകുപ്പ് ഇൻട്രം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് വന്നപ്പോൾ വീണയെ കേൾക്കാതെയാണ് നടപടികൾ ഉണ്ടായതെന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പത്രക്കുറിപ്പും ഇറക്കി. അപ്പോൾ വീണയാണോ CPM ആണോ പൊതുജനത്തെ പറ്റിച്ചത്? ഒന്നുകിൽ വീണ നേതാക്കളെ മുഴുവൻ കബളിപ്പിച്ചു, അല്ലെങ്കിൽ CPM വീണയുടെ കമ്പനിയുടെ വഴിവിട്ട ഇടപാടുകൾക്ക് ഓശാന പാടി. രണ്ടും CPM-നോടും ഈ പ്രസ്ഥാനത്തെ വിശ്വസിച്ച് കൂടെ നിൽക്കുന്ന ലക്ഷക്കണക്കിന് അണികളോടും ചെയ്ത ക്രൂരമായിട്ടുള്ള ചതിയാണ്. ക്ഷേമ പെൻഷൻ ലഭിക്കാതെയും സപ്ലൈകോയിൽ സാധനങ്ങൾ കിട്ടാതെയും ലൈഫ് മിഷൻ അടക്കമുള്ള പല പദ്ധതികളും നിശ്ചലമാക്കിയും സാധാരണക്കാരോട് സർക്കാർ അനീതി കാട്ടുമ്പോഴും അണികളിൽ ഭൂരിഭാഗവും CPM-നൊപ്പം നിന്നിരുന്നു. എന്നാൽ ഇനി നേതാക്കളുടെ ക്യാപ്സൂളുകൾ ദഹിക്കില്ലെന്ന് കർണാടക ഹൈക്കോടതി വിധി വ്യക്തമാക്കുന്നു. വീണയുടെ കമ്പനിക്കെതിരായിട്ടുള്ള ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്നും അന്വേഷണം തടയില്ലെന്നുമാണ് കോടതി വ്യക്തമാക്കിയത്. അതോടെ serious fraud investigation office AKG സെന്ററിലും കയറിയിറങ്ങുന്ന അവസ്ഥ സംജാതമായേക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ജനങ്ങൾക്ക് മുന്നിലല്ല, മറിച്ച് അണികൾക്ക് കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കുവാനായിട്ട് CPM മുട്ടിലിഴയേണ്ട അവസ്ഥയിലായിരിക്കും. തീയില്ലാതെ ഏതായാലും പുകയുണ്ടാകില്ലല്ലോ എന്ന പഴഞ്ചൊല്ല് മാതിരി ഏതെങ്കിലും കാര്യമില്ലാതെ കോടതി അന്വേഷണം നടത്താമെന്ന് പറയില്ലല്ലോ എന്നാണ് അണികളും പ്രവർത്തകരും ഇപ്പോൾ ചോദിക്കുന്നത്. ബംഗാളിലും ത്രിപുരയിലും CPM-ന് തരി പോലും പ്രതീക്ഷയില്ലാത്തതിനാൽ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഏക ആശ്രയം കേരളമാണ്. വീണയുടെ എക്സാലോജിക് കമ്പനിയും കരിമണൽ കമ്പനിയായിട്ടുള്ള CMRL തമ്മിലുള്ള 1,72,00,000 രൂപയുടെ ഇടപാടിൽ വൻ ക്രമക്കേട് നടന്നുവന്ന ആദായനികുതി വകുപ്പിൻ്റെ പരാതി പരിഹാര ബോർഡിൻ്റെ കണ്ടെത്തലാണ് CPM-ൻ്റെ ശനിദശയ്ക്ക് ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. കമ്പനികൾ കരാറിൽ പറഞ്ഞ ഒരു സേവനവും എക്സാലോജിക്ക് നൽകിയിട്ടില്ലെന്ന് കണ്ടെത്തിയതോടെയാണ് അന്വേഷണം തുടങ്ങിയത്. മകളുടെ ഭാഗം കേൾക്കാതെയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയതെന്നാണ് മുഖ്യമന്ത്രിയും CPM പ്രതികരിച്ചത്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കൂടി വിഷയത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചതോടെ അച്ഛനും മകളും ഇപ്പോൾ വാലിന് തീ പിടിച്ച പോലെ അഗ്നികൂട്ടത്തിലായിരിക്കുകയാണ്. നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ആവശ്യമായ രേഖകൾ വീണയുടെ കമ്പനി നൽകിയില്ല എന്നായിരുന്നു ROC റിപ്പോർട്ടിൽ പറഞ്ഞത്. ഇതിന് പിന്നാലെ ഷോൺ ജോർജ് ഹൈക്കോടതിയെ സമീപിച്ചതോടെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം തുടങ്ങി. അതോടെ പിണറായിക്കും മകൾക്കും ഇരിക്കപ്പുറതിയില്ലാതെയായി എന്ന് പറയാം. CMRലും അതുപോലെ തന്നെ ആ കമ്പനിയിലെ രണ്ടാമത്തെ വലിയ ഓഹരി പങ്കാളിത്തമായിട്ടുള്ള പൊതുമേഖലാ സ്ഥാപനം KSIDCയിലും അതുപോലെ തന്നെ SFIO പ്രാഥമിക പരിശോധനകൾ നടത്തുകയുണ്ടായി. അതോടെ അടുത്തത് താനാണെന്ന വീണയ്ക്ക് വ്യക്തമായി. അങ്ങനെ SFIO അന്വേഷണം റദ്ദാക്കാൻ KSIDC ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും കാര്യങ്ങൾ അത്ര ശുഭകരമായിരുന്നില്ല. എക്സാലോജിക്കിൻ്റെ ഡയറക്ടറായ വീണയെയും ചോദ്യം ചെയ്യുമെന്ന് ഉറപ്പായതോടെ കമ്പനി കർണാടക ഹൈക്കോടതിയെ സമീപിച്ചു. അവിടെയും പവനായി ശവവുമായി എന്ന് പറയുന്നത് പോലെ തന്നെ CPM കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ പിണറായി വിജയനെ കേന്ദ്രീകരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ മകൾക്കെതിരായിട്ടുള്ള അന്വേഷണവും തുടർ നടപടികളും പിണറായിയുടെ ചീട്ടുകീറുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. കാരണം പാർട്ടിക്കുള്ളിൽ പല വിധത്തിലുള്ള അസ്വാരസ്യങ്ങൾ ഇതിനകം തന്നെ ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. പക്ഷേ ആരും പരസ്യ പ്രതികരണത്തിന് മുതിരുന്നില്ല എന്ന് മാത്രം. കേന്ദ്ര ഏജൻസികളുടെ കടുത്ത നടപടി ഉണ്ടായാൽ പ്രശ്നം വളരെ ഗുരുതരമാകും. മുഖ്യമന്ത്രി എന്ന തൻ്റെ സ്ഥാനം ഉപയോഗിച്ച് മകൾ സാമ്പത്തിക ലാഭമുണ്ടാക്കിയെന്ന് കണ്ടെത്തിയാൽ അത് അഴിമതിയുടെ ഗണത്തിൽപ്പെടുകയും ചെയ്യും. ഇതെല്ലാം തന്നെ പിണറായിയുടെ കസേരയുടെ അടിത്തറ വരെ ഇളക്കാനായിട്ട് സാധ്യതയുള്ള കാര്യങ്ങളാണ്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.